സ്വന്തമായിട്ട് ലൈവിലേക്ക് വന്ന് സംസാരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ഒരു ആഗ്രഹമാണ്. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം ഞാനത് വെച്ചിട്ടാണ് ഇപ്പം ലൈവിലേക്ക് വരുന്നത്. അതിൽ കുറേ കുറവുകളും കാര്യങ്ങളും, എനിക്ക് ആദ്യമൊക്കെ ലൈവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് നാണം ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നി സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതും, നമ്മുടെ ശബ്ദം തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളിലേക്ക് എത്തിക്കുക. അതിലൊരാൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഞാൻ സംതൃപ്തിയാണ്. അപ്പം ഞാൻ തന്നെ എഴുതിയ എൻ്റെ വരികളിലെ ഒരു കവിത ആദ്യമായിട്ട് പാടിക്കൊണ്ട് തന്നെ ഞാൻ ഇത് ലൈവ് സമർപ്പിക്കുന്നു. ഞാൻ ഈ കവിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഈ കവിത എഴുതിയത് ഒരു പുസ്തകത്തിൽ അച്ചടിച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകത്തിൻ്റെ പേരാണ് പാറക്കാടൻ കഥകൾ എന്ന പുസ്തകം. അത് കഴിഞ്ഞ വർഷമായിരുന്നു അത് പ്രസിദ്ധീകരണത്തിലേക്ക് എത്തിച്ചത്. പ്രശസ്ത സിനിമാ നടൻ സുരേഷ് ഗോപി ആണ് അത് ഉദ്ഘാടനമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഞാൻ ഈ കവിത എഴുതണം എന്ന് പറയുന്നത് വളരെ ജന്മ ചെറുപ്പം മുതലേ തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം അന്ന് മുതലേ ഞാൻ ചെറിയ ചെറിയ കവിതകൾ എഴുതി ഫേസ്ബുക്കിലും മറ്റു കാര്യങ്ങളിലായിട്ട് ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ എഴുതിയ കുറച്ച് കുറച്ച് കുഞ്ഞു കവിതകൾ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാനൊരു ചെറിയ പുസ്തകം പ്രസിദ്ധീകരിച്ചു. അപ്പം ഈ പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ പോയി കാണുകയും അദ്ദേഹം തന്നെ കുറച്ചു കവിതകൾ എനിക്ക് ചിട്ടപ്പെടുത്തി വരികളെല്ലാം ചിട്ടപ്പെടുത്തി തരികയും ചെയ്തു. അത് തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. അങ്ങനെ കണക്ക് അദ്ദേഹം ചിട്ടപ്പെടുത്തി തന്ന എൻ്റെ കവിതകളിലെ ഒരു കവിതയെ ആണ് ഞാനിപ്പോൾ ഇവിടെ പാരായണം ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വസന്തങ്ങളിനിയും ഋതുമാറിയെത്തും, നീയും ഞാനും വഴിമാറി നിൽക്കും, നാം അതിൽ പൂവായി മാറും, നാടിൽ കൊഴിയാനായി നിൽക്കും. നീയറിയാത്തൊരു രാത്രിയിൽ ഞാനൊരു കൊഴിയുന്ന പൂവായി നിന്നു. ഇനിയും ഋതുപൂക്കളാൽ കൊഴിയുന്നൊരു ചില്ലയിൽ കാലം കഴിയും വരെ പൂക്കും കൊഴിയും. മധുരമന്ത്രമീ പ്രണയ ജീവിതം സുകൃതം. നന്ദി, നമസ്കാരം.